വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് വൈദ്യുതി മന്ത്രിക്ക് ഭീമ ഹർജി നൽകാനൊരുങ്ങി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ജനകീയ ഒപ്പു ശേഖരണമാണ് നടത്തി വരുന്നത് യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ ചാർജ് ജനകീയ ഒപ്പു ശേഖരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷയും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ഷഹർബാനു ഉദ്ഘാടനം നിർവഹിച്ചു ചാർജിനെതിരെ വെൽഫെയർ പാർട്ടി നടത്തുന്ന ഈ ക്യാമ്പയിലെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ് എല്ലാ പിന്തുണയും അർപ്പിക്കുകയാണ് കാരണം ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ പാവങ്ങൾക്ക് ജീവിക്കാനാവാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത് കേരള സർക്കാർ പാവപ്പെട്ടവരുടെ പേര് പറഞ്ഞ് അധികാരത്തിലെത്തിയെങ്കിലും പാവപ്പെട്ടവരുടെ വയറ്റത്തടിക്കുന്ന ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് പാവങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ തീരെ സാധ്യമല്ലാത്തൊരവസ്ഥയിൽ എല്ലാ സാധനങ്ങൾക്കും വില കയറ്റം അതുപോലെ തന്നെ നികുതി വർധനവ് അതുപോലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഇതാ വീണ്ടും ഈ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ വില വർധനവ് അതിന് അത് കഴിഞ്ഞ അടുത്ത വർഷം ഈ ഏപ്രിലോടുകൂടി വീണ്ടും വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചാർജ് വർദ്ധിപ്പിച്ച് പാവപ്പെട്ട ആളുകളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാ ആളുകൾക്കുമുണ്ട് അതിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി നടത്തുന്ന ഈ ക്യാമ്പയിന് എല്ലാവിധ ആശംസകൾ പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി പറമ്പൂർ സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് ട്രഷറർ മനാഫ് തോട്ടോളി ഉപാധ്യക്ഷ നസീമ മദാരി അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ഡെസ്ക് മീഡിയ മിഷൻ നമ്മുടെ ഗൾഫിൽ ആ ഗൾഫില് പ്രവാസികൾക്ക് മാത്രല്ല ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ആവാട്ടോ മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്